ഇപ്പൊ തന്നെ എൻ്റെ കയ്യിലൊരു 4000 ഉണ്ട്. ഇനിയും വേണോ? ആവശ്യമുള്ള ബംഗാളികളെ ഞാൻ ഇറക്കി തരാം. നമുക്ക് ആവശ്യം ഏയ് മധ്യപ്രദേശിലുണ്ട്, ഹിമാചൽ പ്രദേശിലുണ്ട്, രാജസ്ഥാനിലുണ്ട്, എവിടെ നിന്ന് ആളിന് വേണം? ഓക്കെ ഓക്കെ വിട്ടുകളാ, ഓക്കെ വിട് വിട് വിട്.
എടാ ബാബു, ഇങ്ങ് വാ.
എന്താണ്?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
യെസ്.
നമ്മൾ തമ്മിലൊരു ഇരിപ്പ് വശമുണ്ട്, അത് നീ ആയിട്ട് ഇല്ലാതാക്കരുതുള്ള കാര്യം ഞാൻ പറയാം.
ഇപ്പൊ എന്താണ് പ്രശ്നം?
ഈ ബംഗാളികളെ കൊണ്ട് ഇവിടെ പൊരുതി മുട്ടിയിരിക്കുക, അവന്മാരെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം.
അയ്യോ, ബംഗാളികളെ വിട്ടുള്ള ഒരു ബിസിനസ്സും ഈ ബാബുവിനില്ല. അറിയാമല്ലോ, ബംഗാളികളാണ് എന്റെ ജീവൻ. നിങ്ങൾ വേറൊരു കാര്യം മനസ്സിലാക്കണം, ഇന്ന് ബംഗാളി ഇല്ലാതെ കേരളമില്ല.
ബാബു അത് പറയരുത്. ബാബു, നീ ഒറ്റ കാരണം നമ്മളിവിടെ നാട്ടിൽ ചെറുപ്പക്കാർക്ക് പണിയില്ല ബാബു.
അത് തന്നെ.
ഈ ബംഗാളി ഇറക്കിയിട്ട് ഞങ്ങൾ ആർക്കും ഇവിടെ പണിയുണ്ട്?
ഇന്ന്
കേരളത്തിൽ ഏത് ഏത് ചെറുപ്പക്കാർക്ക് പണിയുണ്ട് ബാബു?
മലയാളിയേക്കാക്കെങ്കിലും പണി ഉണ്ടാ ഇവിടെ?
ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഏകദേശം ഒരു 4 ലക്ഷത്തോളം ബംഗാളികൾ കേരളത്തിലുണ്ട്. അവരിൽ ആർക്കാണ് പണി ഇല്ലാത്തത്?
അല്ല
നീ പണിക്കോട്ട് എത്ര ദിവസമായി? നീ പണിക്കോട്ട് എത്ര ദിവസമായി? അപ്പൊ നിങ്ങൾ പണിയാൻ മടിയായതുകൊണ്ടാണ് ഞാൻ ബംഗാളികൾ ഇറക്കുന്നത്. ഈ കേസും പറഞ്ഞ് സഹോദരന്മാരെ വിടരുത്. പറഞ്ഞില്ലേ കാര്യങ്ങൾ?
ഞാൻ പറഞ്ഞു
അല്ല അല്ല,
പറഞ്ഞുവിടെ പറഞ്ഞുവിടെ പറഞ്ഞുവിടെ.
കാര്യങ്ങളെല്ലാം പറഞ്ഞു.
നീ അതേ പിടിച്ച് തൂങ്ങണ്ട. നിനക്ക് ഈ ബംഗാളികളോടൊന്ന് പറഞ്ഞു വിടാൻ പറ്റുമോ?
പറ്റത്തില്ല.
പറ്റത്തില്ലെങ്കിൽ ഞങ്ങൾക്കും ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും.
എടുക്കേണ്ടി വരും
എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
ആ ഞങ്ങൾ കാണിച്ചു തരാൻ എന്ത് ചെയ്യും?
ചെയ്തോ ചെയ്തോ ചെയ്തോ.
കേട്ടോ ബാബു. അങ്ങനെ ചെയ്തോന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ആ,
ഞങ്ങൾ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗമാണ്. ഞങ്ങൾ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിലാണ് ബാബു ചവിട്ടി തേക്കുന്നത്. പറഞ്ഞ് മനസ്സിലാക്കണം ബാബു, കേട്ടോ.
അത് മനസ്സിലാക്കണം.
ഇതാടാ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗം. ഇത് ഇവൻ തിന്നാടാ അധ്വാനിക്കുന്ന. ഇറങ്ങടാ ഇവിടെ, ഇറങ്ങടാ, കണ്ടുവരുത് ലോഡ്ജില്.
പറയിപ്പിക്കാനായിട്ട്
മാടാ എടാ, കാണിച്ചു തരാം ഞങ്ങള് കാണിച്ചു തരാം.
പോടാ പോടാ, കണ്ടില്ലെന്ന്.
പോയടാ,
ആ അങ്ങനെ ഞങ്ങള്
പിന്നെ
എന്തോന്നാടാ കാണിക്കാൻ നീയൊക്കെ?
പോവേയൊന്നുമില്ല, ഞങ്ങൾ ഇവിടെ തന്നെ കാണുവാടാ.
എന്തോന്നാടാ കാണിക്കാൻ നീയൊക്കെ
ആ
ചുമ്മാ ഇരുന്ന് ബഹളം ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
കാണിക്കുന്നു?
നീ അത് വിട്ടുകളാ വിട്ടുകളാ. അത് നമ്മുടെ വിഷയമുള്ള കേസല്ല.
ഭയങ്കര ശല്യങ്ങൾ കേട്ടാ, ഭയങ്കര ശല്യങ്ങൾ.
ഇനി റൂമൊക്കെ റെഡിയാക്കിയിട്ടിരിക്കണം. ഇന്നൊരു 100-200 ബംഗാളികളോട് വരും കേട്ടോ.
എല്ലാം റെഡിയാക്കിക്കോളാം. എന്റെ മുതലാളി, നിങ്ങൾ ഈ ബംഗാളികളൊക്കെ ഇത് എങ്ങനെ നോക്കണത് ഇപ്പം?
അവർ എനിക്ക് നമ്മുടെ ബിസിനസ് അല്ല, ലക്ഷക്കണക്കിന് രൂപയുടെ പിന്നെ ലാഭമല്ലേ എനിക്ക് വന്നോണ്ടിരിക്കുന്നത്.
തന്നെ വലിയ പാട് തന്നെയല്ലേ ഇത്?
കുഴപ്പമില്ല, നടന്നു പോകും.
അല്ല, എനിക്ക് ഒരു 5000 രൂപ കൂട്ടി തന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ബംഗാളികളെ നോക്കാനായിട്ട് കൂടെ നിൽക്കാം.
ആണ്.
ആ
അല്ല, അത് പക്ഷെ നിനക്ക് ഇവിടെ റിസപ്ഷനിൽ പണിയുണ്ടല്ലോ.
അല്ല, അത് വേറെ ആളിനെ എടുത്താലോ?
ആ, അത് ഹിന്ദി അറിയാം എനിക്ക്, ഹിന്ദി അറിയും.
പിന്നെ അറിയാം. ഓ
അപ്പൊ ഞാൻ എന്തെങ്കിലും ഹിന്ദി ചോദിച്ചാൽ നീ പറയൂ?
എന്ത് എന്ത് പിന്നെ
മറുപടി പറയും, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കും. ആ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ 2-3 ഹിന്ദി വാക്ക് ചോദിക്കാം, നീ കറക്റ്റായിട്ട് അതിൻ്റെ അർത്ഥം പറയും.
ഓ പറയാം.
ആദ്യമായിട്ട് ചോദിക്കുന്നത്, തൂ കൽ ആനയ്ക്ക് സംഭാവന ഹേന?
ആ തൂ കല്ലിക്ക്,
തൂ കൽ ആനയ്ക്ക് സംഭാവന ഹേന?
നീ കല്ലുകൊണ്ടൊരു ആനയെ സംഭാവന ചെയ്യുന്നു.
ആ ശരി, അടുത്ത് കോയി ബാത്ത് നഹി.
കോഴി കുളിക്കാറില്ല.
ഇതിൻ്റെ അർത്ഥം ശരി, കൊള്ളാം. തൂ കിത്തനെ സമയ സെ കടി ഹേ?
നീ കുറച്ച് കടിയുള്ളവനാണ്.
തന്നെ ഇറങ്ങണം. നീ പോയാ തൂത്ത് വരട്, തൂത്ത് വരട്. ഹിന്ദി അറിഞ്ഞൂടാ അവൻ നമ്മളെ. ആ എടാ ആ തൂത്ത് വൃത്തിയാക്കാൻ വരട്ട്.
എന്ത്?
അവിടെ വണ്ടിക്കകത്ത് ആവശ്യമുള്ള ബംഗാളികളുണ്ട്, എല്ലാത്തിനെയും കയറ്റി. അവർക്ക് ക്ലാസ് കൊടുത്തില്ല, ക്ലാസ് കൊടുക്കണം, ക്ലാസ് കൊടുക്കണം.
വാ, അത് ഞാൻ പറഞ്ഞു. വാ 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 വാ, കേറ് വാ കേറ് വാ വാ.
എല്ലാവരും വിളി, എല്ലാവരും വിളി. വാ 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 വാ, എല്ലാവരും വാ, എല്ലാവരും വാ.
ആ ആ ആ ആ
ഇരി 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 ഇരി. പുതിയ ടീമാണ്, എല്ലാവരും ഇരുന്നു, എല്ലാവരും ഇരുന്നു, എല്ലാവരും ഇരുന്നു.
ഇരുന്നോ. ഇതിപ്പം വന്നിറങ്ങിയല്ലേ?
ഇരി.
ഇന്ന് ഇത്രയും പേർക്ക് മാത്രം ക്ലാസ് കൊടുക്കാം.
ആ മതി മതി.
ഹരിയാനയിൽ നിന്ന് വന്ന ടീമുകളാണ്.
ഓ അത് ശരി, അത് ശരി.
നമസ്കാർ മേരെ മൈഗ്രന്റ് ഭായിയോ, ആപ്കാ മേരാ നമസ്കാർ. ഓക്കെ ഓക്കെ ശരി. ഇനി ഞാൻ നിങ്ങളോട് ഹിന്ദിയിൽ സംസാരിക്കില്ല. ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്ന ഭാഷ മലയാളമാണ്. കാര്യം ഇനി മലയാളമാണ് നിങ്ങളുടെ മാതൃഭാഷ. സത്യം പറഞ്ഞാൽ നിങ്ങൾ ബംഗാളികളെല്ലാം വളരെയധികം ഭാഗ്യമുള്ളവരാണ്. കാരണം എന്തെന്നറിയാമോ? ഇന്ന് ബംഗാളി ഇല്ലാതെ കേരളമില്ല. അത്രയും ഭാഗ്യമുള്ളവരാണ്. പണ്ട് മെക്കാട് പണിക്ക് വേണ്ടി മാത്രമായിരുന്നു നിങ്ങളൊക്കെ കേരളത്തിലേക്ക് വന്നത്. പക്ഷേ ഇന്ന് കേരളത്തിലെ ഒരുവിധപ്പെട്ട എല്ലാ ജോലികളും നിങ്ങളാണ് ചെയ്യുന്നത്. നിങ്ങൾ വളരെയധികം ഭാഗ്യമുള്ളവരാണ്. പക്ഷെ നിങ്ങൾ കേരളത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്നതല്ല സത്യത്തിലുള്ള കേരളം. ഞാനതുകൊണ്ട് കേരളത്തെക്കുറിച്ച് ചെറിയ ക്ലാസ് എടുക്കാം.
ഓക്കെ.
അതായത് നിങ്ങൾ ഈ ഫോട്ടോയിലും സിനിമയിലും കാണുന്നതൊക്കെ കാണാൻ ഭംഗിയുള്ളൊരു കേരളമാണ്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാനിപ്പോൾ കാണിച്ചുതരാം. ഇത് കണ്ടോ? ഇതെന്താണ്? നാരിയൽ തേങ്ങ. കേരവൃക്ഷങ്ങളുടെ നാട് എന്നാണ് കേരളത്തിന് പറയുന്നത്. പക്ഷേ ഇവിടെ വന്ന് ഒരു തേങ്ങ പോലും വാങ്ങിക്കരുത്. കാര്യം ഒരു തേങ്ങയ്ക്ക് 35 രൂപ എണ്ണി കൊടുക്കണം. തേങ്ങ അരച്ചുള്ള ഒരു കറിയും വയ്ക്കരുത്, വീട്ടിൽ കൊണ്ടുപോകാൻ കാശ് കാണത്തില്ല. Okay, next. എന്തെന്നറിയോ? തെരുവ് നായ. കുത്താന്ന് പറഞ്ഞ് അങ്ങനെ തള്ളിക്കളയരുത്. തെരുവ് നായ നമ്മൾ വളരെയധികം ബഹുമാനിക്കണം. ഇന്ന് കേരളത്തിൽ മനുഷ്യനേക്കാൾ ഏറ്റവും കൂടുതൽ വിലയുള്ളത് ഈ തെരുവ് നായ്ക്കാണ്. അതുകൊണ്ട് കല്ലെടുത്തെറിയോ ഒന്നും ചെയ്യരുത്, ജാമ്യമില്ലാ വാറണ്ടാണ്, അകത്ത് പോകും. Okay, next. ഇതെന്താണ്? മച്ചിലി, ഫിഷ് എന്ന് പറയും. കാണാൻ നല്ല വൃത്തിയുണ്ട്. പക്ഷേ ഒരു കാരണവശാലും കേരളത്തിൽ നിന്ന് മീൻ വാങ്ങരുത്. കാര്യം അമോണിയം കണക്കുള്ള രാസവസ്തുക്കൾ ചേർത്ത് ഭയങ്കരമായിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്. 6 മാസം വരെ ഇത് ചീത്താകാതിരിക്കും. ഇത് കഴിച്ചാൽ 6 മാസം നീക്ക് ആശുപത്രി കിടക്കും. ജോലിക്ക് വന്നില്ലെങ്കിൽ ഞാൻ കാശ് തരത്തില്ല. അതുകൊണ്ട് ജോലി ചെയ്ത് ജീവിച്ച് കാശ് വീട്ടിൽ അയക്കണമെങ്കിൽ ഒരു കാരണവശാലും ഇവിടെ നിന്ന് മാർക്കറ്റിൽ നിന്ന് മീൻ മേടിച്ച് കഴിക്കരുത്. നെക്സ്റ്റ്, പച്ചക്കറികൾ. നിങ്ങൾക്ക് ആഹാരം ഉണ്ടാക്കണമെങ്കിൽ പച്ചക്കറികൾ ഇവിടെ സ്ഥലമുണ്ട്, ആവശ്യമുള്ള സ്ഥലം നിങ്ങൾ തന്നെ അങ്ങ് കൃഷി ചെയ്തോണം. എന്ത് സബ്ജി വേണമെങ്കിലും ഉണ്ടാക്കാം, ടൊമാറ്റോയോ പിന്നെ മുളക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കണം. ഒരു കാരണവശാലും കടയിൽ പോയി വാങ്ങിക്കരുത്, ഫുള്ള് വിഷമാണ്. ചത്തിട്ട് വന്നു കഴിഞ്ഞാൽ ഇൻഷുറൻസ് വേണമെന്ന് പറഞ്ഞാൽ ബാബു തരത്തില്ല. നെക്സ്റ്റ്, ഇതാണ് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം. നിങ്ങൾ എന്തെങ്കിലും കടയിൽ പോയി എന്തെങ്കിലും സാധനം മേടിക്കുമ്പോൾ നിങ്ങൾക്ക് ചില്ലറയായി കിട്ടുന്നത് ഈ രണ്ട് സാധനങ്ങളുമായിരിക്കും. ഇതാണ് ഇവിടത്തെ 50 പൈസ. എന്ത് സാധനം വാങ്ങിച്ചാലും മിച്ചം 50 പൈസ ഉള്ളെങ്കിൽ ഈ മുട്ടായി തരും. ഇത് സ്നേഹം കൊണ്ടല്ല. ഇതാണ് ഈ കേരളത്തിലെ 50 പൈസ. ഇതാണ് ഇവിടത്തെ 1 രൂപ. Okay, next.
കണ്ടോ, ഇതെന്താണ്? ദൂത് അഥവാ പാലെന്ന് പറയും. നിങ്ങൾക്ക് ജോലി ചെയ്തതിനു ശേഷം ക്ഷീണം തോന്നുമ്പോൾ പാല് കുടിക്കണമെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ പശുവിനെ മേടിച്ച് വളർത്തിക്കോണം. അല്ലാതെ കടയിൽ പോയൊന്നും പാല് വാങ്ങിക്കരുത്. കാര്യം ഇന്ന് കേരളത്തിൽ കിട്ടുന്ന പാലെന്ന് പറയുന്നത് ഒറിജിനൽ പാലല്ല. അതെല്ലാം ഈ രാസവസ്തുക്കളൊക്കെ ചേർത്ത് വിഷം ചേർത്ത് കയറുന്ന വെറും വെള്ളം മാത്രമാണ്. ഓക്കെ, അതുകൊണ്ട് പാല് വേണമെങ്കിൽ പശുവിനെ വാങ്ങിച്ച് കുടിച്ചോണ്ട്. ഞാൻ ഇത്രയും പറയുന്നത് എന്തുകൊണ്ടെന്ന് അറിയാമോ? ബംഗാളികളാണ് എൻ്റെ ജീവൻ. നമ്മൾ മറക്കാത്ത ഒരു സൂത്രവാക്യമുണ്ട്, ബംഗാളികളില്ലാതെ കേരളമില്ല. Okay, very good, very good, very good, very good.
Bengali Babu കി Jai, Bengali Babu കി, Bengali Babu കി.
Okay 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 okay.
നിന്റെയൊക്കെ ബാബുക്കി അവിടെ നിർത്തട്ട്, നിർത്ത് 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 നിർത്ത്
നാളെ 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 ക്ലാസ്.
നിർത്ത് നിർത്ത് നിർത്ത്
പോ പോ പോ.
നിർത്ത് നിർത്ത്. നീയൊക്കെ ബാബു ഇഞ്ഞ് വാ, ബാബു വാ, ബാബു വാ, പറയാനുണ്ട്, വാ വാ.
ഇന്നുകൊണ്ട് ഈ കീജയൊക്കെ നിർത്തിക്കോ.
നിർത്തിക്കോ.
എന്ത്?
നിനക്ക് ബംഗാളികളെ പറഞ്ഞു വിടാൻ പറ്റത്തില്ലല്ലോ.
അല്ല, അത് പറഞ്ഞിടുന്ന പ്രശ്നമേ ഇല്ല.
ആ, അതുകൊണ്ട് ഞങ്ങളെല്ലാം കൂടെ നാട്ടുകാർ ഒരു തീരുമാനമെടുത്തിരിക്കുക. ആ കണ്ട
ആഹാ, കൊള്ളാം. ബംഗാളികൾ നാടിന് ആപത്ത്, അന്യ സംസ്ഥാന തൊഴിലാളികൾ നാട് വിടുക.
ആപത്ത്
Very good, good.
കാണിച്ചു കാണിച്ചു
ഇതെന്താണ്?
1000 നോട്ടീസ് അടിച്ചേക്കുന്നത്.
അടിച്ചേക്കണം.
ബംഗാളികൾ നാടിന് ആപത്ത്.
ആപത്ത് 1000
1000 നോട്ടീസ്.
1000 നോട്ടീസ്.
Notice.
Very good, very. എന്ത് ചെയ്യാൻ പോകുന്നു?
ഈ നോട്ടീസ് ഇന്ന് 24 മണിക്കൂറിനകം ഈ പഞ്ചായത്തിൽ ഒട്ടിച്ചു തീരുമ്പോൾ 24 മണിക്കൂറിനകം ഈ ബംഗാളികൾ ഇവിടെ നിന്ന് കെട്ട് കെട്ടും.
ഏ ഏ ഏ
അറിയാവോ?
കെട്ടിക്കും.
കെട്ട് കെട്ടിക്കും.
അയ്യ, അത് നിങ്ങളങ്ങ് തീരുമാനിച്ചാ മതിയോ?
ആ, ഈ പഞ്ചായത്തിലല്ല, ഈ കേരളം ഒട്ടാകെ ബംഗാളികൾ കാണത്തില്ല, കാണത്തില്ല.
ആണോ? ആ ശരി, പിന്നെ നടക്കട്ടെ, പരിപാടി നടക്കട്ടെ, നടക്കട്ടെ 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 നടക്കട്ടെ.
ആ, കാണിച്ചു തരാം, കാണിച്ചു തരാം. നീ നിസാരമായിട്ട് കാണണ്ട, കാണിച്ചു തരാം.
ഓ ശരി, നടക്ക്
എടുത്തു പോയടാ,
മുതലാളി
നടക്കട്ടെ നടക്കട്ടെ.
എടുത്തു പോയി.
മുതലാളി, ഞാൻ അവരോടുണ്ട്, ഞാൻ അവരോടുണ്ട്.
ആ കണ്ട
അതെന്ത് അങ്ങനെ പറഞ്ഞു സുരേഷേ?
ഞങ്ങൾ മലയാളികളെല്ലാം ഒന്നാണ്.
കണ്ട,
അല്ല സുരേഷേ, നിനക്ക് നമ്മുടെ ബംഗാളികളുടെ മാനേജർ ആവണ്ടേ?
ഇല്ല ഇല്ല, വേണ്ട വേണ്ട,
എടാ 5000 രൂപ കൂടുതൽ വേണ്ടേ?
വേണ്ട, വിട് വിട്, അവനെ ഇനി വിട്, അവനെ വിട്.
ഞാൻ അവരോടുണ്ട്.
നീ ഇവരെ കൂടെ കൂടി
കൂടി
വാ വാ വാടാ, വാ.
ശരി വെക്കോ.
അതാണ് മലയാളി, അതാണ് മലയാളി.
അതാണ് മലയാളി. വിടിയോ, എട് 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 എന്നാ നീ
സമയം കളയരുത്. നീയൊക്കെ ഇത് എന്തോന്ന് കാണിക്കുന്നത്? ഇങ്ങനെ 24 മണിക്കൂറിനകത്ത് ഇത് ഒട്ടിക്കാനുള്ള സാധനം താത്ത് പെയ്യ, ഇങ്ങോട്ട് താത്ത് പെയ്യ, ഇതിനകത്ത് ബഹളം വയ്ക്കാതെ.
ഒരു കാര്യം ചെയ്യ്.
ആ
ഇത് 1000 നോട്ടീസുണ്ട്.
1000 നോട്ടീസ് ഉണ്ട്.
ഇത് 24 മണിക്കൂർ ഒട്ടിച്ച് തീർക്കണം.
ഒട്ടിക്കണം.
അത് നിന്റെ ഉത്തരവാദിത്വം.
ഒരു കാര്യം ചെയ്യ്, അളിയൻ തന്നെ ഇത് കൊണ്ട് ചെന്ന് 24 മണിക്കൂറോ എല്ലാ സ്ഥലത്തും ഒട്ടിച്ചേക്കണം.
ഒട്ടിച്ച് തീരണം, നിന്റെ ഉത്തരവാദിത്വം.
അളിയൻ തന്നെ ഉത്തരവാദിത്തം ഏറ്റെടുത്തേ പറ്റുള്ളൂ.
ഏറ്റെടുത്ത് നമ്മളെ വാശിയുടെ പ്രശ്നമാണ്, ഏറ്റെടുത്തേ പറ്റൂ.
ഈ ബംഗാളികളെ തുരത്തണം, ഒട്ടിക്കണം, അളിയൻ ഒട്ടിക്കണം.
ഞാൻ ഒട്ടിക്കാനാ?
24 മണിക്കൂർ മൊത്തം കൊണ്ട് ഒട്ടിച്ചിട്ട് ഈ ബംഗാളികൾ.
എനിക്ക് ഒട്ടിക്കാൻ പറ്റൂല. പക്ഷെ എനിക്ക് അലർജിയാണ്, പക്ഷെ എനിക്ക് അലർജിയാണ്.
പിന്നെ ഇതാരൊട്ടിക്കും?
നീ ഒട്ടിര്.
ഞാനാ? എടാ, എന്നെ കൊണ്ട് പറ്റൂല. ഞാൻ ആയുർവേദ മരുന്ന് കുടിക്കാൻ എനിക്ക് പസ്തിയുണ്ട്.
ഇയാളെ ഇന്നത്തെ കാര്യം നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് തർക്കിച്ചോണ്ടിരുന്ന 24 മണിക്കൂർ ഒട്ടിച്ച് തീർക്കല്ലേ പറ്റുള്ളൂ. ബംഗാളിയെ തുരത്തണ്ടേ?
ഞാനൊരു കാര്യം പറയാം, നീ തന്നെ ഒട്ടിയില്ല.
ആ, ഇയാളെ എനിക്ക് വെയിൽ കൊള്ളാൻ പറ്റത്തില്ല. നിങ്ങൾ എന്ത് വർത്താനേ പറയുന്നത്? വെയിൽ കൊണ്ട് എനിക്ക് ആകെ
ഇതിനെ ആരൊട്ടിക്കൂന്ന് പറ.
അല്ലല്ല, ഒരു കാര്യം ചെയ്യ്.
ആ
നമ്മളെല്ലാം കൂടെ ഇന്നലെ മെനങ്ങാൻ നോക്കി ഓടി കിടന്ന് കഷ്ടപ്പെടല്ലേ.
അതെ,
ആ സുരേന്ദ്രനൊക്കെ വെറുതെ ഇരിക്കണം. അമ്മ കമ്മിറ്റിക്ക് വന്നിട്ടേ.
സുരേന്ദ്രൻ ഉണ്ടായിരുന്നാ?
അങ്ങനെ
സുരേന്ദ്രനെ വിളി, സുരേന്ദ്രനെ വിളി,
അത് ശരി.
സൂയിക്കണ്ട, അങ്ങനെ സൂയിക്കണ്ട.
വിളി വിളി വിളി, അവനെ വിളി.
ഹലോ ഹലോ സുരേന്ദ്ര, നീ എവിടെ? വീട്ടിലാ? ആ ജോലി ഉണ്ടാടാ നിനക്ക്? അയ്യോ, ജോലി ഇല്ലെന്ന്.
ജോലിയില്ല, വിളി വിളി, സുരേന്ദ്രനെ വിളി വിളി വിളി.
എടാ സുരേന്ദ്ര, ആ നീ പെട്ടെന്ന് വാ ലോഡ്ജിൽ. നമ്മൾ ഇന്നലെ തീരുമാനിച്ചില്ലേ പോസ്റ്റർ 1000. ഓ 1000 പോസ്റ്ററേ ഉള്ളൂ. അത് നീ തന്നെ ഒട്ടിക്കണം. ഓ എടാ നമ്മളെ ഹലോ ഹലോ, കട്ട് ചെയ്തോ?
എന്ത്
ശ്ശേ, എന്തൊരു
കട്ട് ചെയ്താ പോവാൻ പറ. ജയ ഉണ്ടല്ല,
ആ ജയനെ വിളി, ജയനെ വിളി.
വിളി, അവൻ വരും, അവൻ വരും, വിളി.
ജയനുണ്ടല്ല. നമുക്ക്
അവനാണ് ഇന്നലെ ഏറ്റവും കൂടുതൽ കമ്മിറ്റി കിടന്ന് പ്രസംഗിച്ചത്.
സ്വിച്ച് ഓഫ്, സ്വിച്ച് ഓഫ്.
എടാ ഇവനൊക്കെ എന്താണ് കമ്മിറ്റി നിന്നേ കാണിക്കുന്നത്? എടാ ബംഗാളി തുരത്തനെ ഒരുമിച്ച് കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഇപ്പൊ ഒട്ടിക്കാനാണല്ലോ. ഇത് എന്തുവാ ഇത്?
എടാ നമ്മളെ മൂന്നൂര് ഇപ്പൊ 24 മണിക്കൂർ ഇത് ഒട്ടിക്കണം, നമ്മുടെ അന്തസ്സിന്റെ പ്രശ്നമാണ്.
അല്ല, ഇത് ഒട്ടിച്ചേ പറ്റൂ. ഞാൻ വഴി കണ്ടിട്ടുണ്ട്.
എന്തൊരു തന്നെ എന്തോന്ന്?
ഇല്ലേ മുതലാളിയെ,
ആ
ഇന്ന് തന്നെ 1000 നോട്ടീസ് ഒട്ടിക്കണം,
ആ ഓട്ടിക്കണം ഓട്ടിക്കണം. എത്ര സമയത്തിനകത്ത് ഓട്ടിക്കുമെന്ന് പറഞ്ഞ്?
രാത്രി 10 മണിക്കകത്ത്.
ആ ഓട്ടിക്കണം ഓട്ടിക്കണം.
അപ്പോഴേ ഭയങ്കരമായിട്ട് ഇത് എല്ലാവരും ഓടി നടന്ന് ഒട്ടിച്ചാലേ പറ്റുള്ളൂ.
ആ ആ അതെ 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 അതെ.
പിന്നെ ഫോൺ വിളിച്ച് അപ്പൊ സ്വിച്ച് ഓഫ് ആയിക്കണം.
ആ
ആ അങ്ങനെ, അല്ലെങ്കിൽ അവന്മാർ വന്ന് കത്ത ചെയ്യാ.
അല്ല അവന് സുഖമില്ല.
സുഖമല്ല, അതാണ് അതാണ്.
ആ ആ ആ ആ
ഒട്ടിക്കാൻ വരാന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ.
അതെ, മുതലാളിയുടെ സഹായം ഞങ്ങൾക്കൊന്ന് വേണം.
അതെ ശരി ശരി. ഞാൻ ഒട്ടിക്കാൻ പറഞ്ഞോ?
അയ്യോ മുതലാളി ഒട്ടിക്കണ്ടോ?
ആ
എന്തോന്ന് മുതലാളി, അങ്ങനെ മുതലാളി ഒട്ടിക്കാൻ വേണ്ട.
ഏ ഏ
പിന്നെ ഇതിപ്പോ ഒട്ടിക്കാനായിട്ട് രണ്ട് ബംഗാളികളെ തരുമോ?
ഏ
രണ്ട് ബംഗാളികളെ തരുമോ? അവന്മാരാകുമ്പം മാട്
ബംഗാളികളെ ഒഴിവാക്കാൻ വേണ്ടി ബംഗാളികൾ വന്ന് ഒട്ടിക്കും.
കണക്ക് പണിതോളും. ഞങ്ങൾ ഇങ്ങനെ കൺട്രാക്ടർമാരായിട്ട് നിന്നാൽ മതിയല്ലോ, ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റും.
ആ ആ അതെ അതെ. വാ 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 വാ. ഈ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ബംഗാളികളില്ലാതെ ഇനി കേരളമില്ല.
എന്തോന്ന്? അത് സത്യം.